Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മെ സഹായിക്കുവാൻ കർത്താവ് നമ്മുടെ മുന്നേ ഇന്ന് നമുക്ക് വേണ്ടി പോകും. ഇന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ ഒരു വ്യക്തതയുണ്ടാകും. കർത്താവ് തന്നെ നിങ്ങളെ സഹായിക്കും. നിങ്ങളെ സഹായിക്കുന്ന ദൈവത്തിന് എപ്പോഴും കൃതജ്ഞത അർപ്പിക്കുക. കർത്താവ് ഒത്തിരിയധികം നിങ്ങളെ ഓരോ ദിവസവും നോക്കി കാത്തു പരിപാലിക്കുന്നുണ്ട്. അതനുസരിച്ച് അവിടത്തേക്ക് നമുക്ക് നന്ദി അർപ്പിക്കാം. ഓരോ പ്രഭാതത്തിലും കർത്താവിൻ്റെ പുതിയ സ്നേഹം കൊണ്ട്, പുതിയ അനുഗ്രഹം കൊണ്ട് നമ്മെ നിറയ്ക്കുന്നു. ഇന്ന് ഈ പുതിയ പ്രഭാതത്തിൽ നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഇന്നത്തെ ദിവസത്തെ എല്ലാ കാര്യങ്ങളെയും അവിടുത്തെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ച് ദൈവം ഇന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് എന്ന് മനസ്സിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിമൂന്ന് ഏഴ് മുതൽ ഉള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുന്ന് എൻ്റെ സഹായമാണ്. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ ആനന്ദിക്കും. എൻ്റെ ആത്മാവ് അങ്ങയോടൊട്ടിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വലത്ത് കൈ എന്നെ താങ്ങി നിർത്തുന്നു. എൻ്റെ ജീവൻ നശിപ്പിക്കാൻ നോക്കുന്നവർ ഭൂമിയുടെ അഗാധ ഗർത്തങ്ങളിൽ പതിക്കും. അവർ വാളിന് ഇരയാകും. അവർ കുറുനരികൾക്ക് ഭക്ഷണമാകും. എന്നാൽ രാജാവ് ദൈവത്തിൽ സന്തോഷിക്കും. അവിടുത്തെ നാമത്തിൽ സത്യം ചെയ്യുന്നവർ അഭിമാനം കൊള്ളും. നുണയരുടെ വായ് അടഞ്ഞു പോകും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ വിളിച്ചപേക്ഷിക്കുന്ന ഞങ്ങളുടെ യാചനകളെ നീ നിരസിക്കല്ലേ. കർത്താവേ, ഇന്ന് വരെ നീ ഞങ്ങളെ പരിപാലിച്ചു. ഇന്ന് ഈ പുതിയ ദിവസത്തിൽ, ഈ പുതിയ ആഴ്ചയുടെ തുടക്കം ദൈവമേ, ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങളിൽ വ്യക്തത ആവശ്യമാണ്. തീരുമാനങ്ങളെടുക്കാൻ നിന്റെ സഹായം ആവശ്യമാണ്. കർത്താവേ, ഞങ്ങളെ അസഹ്യപ്പെടുത്തുന്ന ചില പ്രശ്നങ്ങളിൽ നിന്ന് പരിപൂർണമായി ഞങ്ങൾക്ക് മോചനം നൽകണമേ. ഓരോ പ്രശ്നങ്ങളിലും നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ മാനസാന്തരമാണ്. ഞങ്ങൾ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിന് നീ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ നിന്റെ വഴിയെ യാത്ര ചെയ്യുന്നതിന് നീ ആഗ്രഹിക്കുന്നു. നിന്റെ ഇഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റുന്നതിന് നീ ആഗ്രഹിക്കുന്നു.
ഇതൊന്നും സാധിക്കാതെ വരുമ്പോഴാണ് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ഞങ്ങളെ അലട്ടി ഞങ്ങളുടെ ജീവിത മുന്നേറ്റത്തിൽ നിന്ന് ഞങ്ങളെ പിന്തിരിപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് നേരെ നീ കനിവ് തോന്നണമേ. അവരുടെ പ്രശ്നങ്ങൾക്ക് കാരണം കണ്ടുപിടിക്കുവാനും അതിനു വേണ്ട പരിഹാരം ചെയ്യുന്നതിനും ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് നിന്റെ മാർഗത്തിൽ ചരിക്കുന്നതിന്, സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നതിന്, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിന്, സത്യം പറയുന്നതിന്, സത്യം പരിശീലിക്കുന്നതിന്, സത്യം മനസ്സിലാക്കുന്നതിന്, സത്യം സംസാരിക്കുന്നതിന് ഞങ്ങൾക്കിന്ന് കൃപ തരണമേ. ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വലുതും ചെറുതുമായ പ്രശ്നങ്ങൾ, അതിൻ്റെ കാരണം ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് ഞങ്ങളിൽ നിന്ന് നീ ആഗ്രഹിക്കുന്ന മാനസാന്തരം, ഞങ്ങളിൽ നിന്ന് നീ ആഗ്രഹിക്കുന്ന ഹൃദയ പരിവർത്തനം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, നിന്റെ ഇഷ്ടം നിറവേറ്റാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഒത്തിരി പേർ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദൈവമേ, ഒത്തിരി ആഗ്രഹങ്ങളോടുകൂടി ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. രോഗസൗഖ്യത്തിനു വേണ്ടി ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഇന്ന് ഒരു ജോലി മാർഗം തുറന്നു കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. സാമ്പത്തിക കടബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. കർത്താവേ, ഒരു ഭവനമില്ലാത്തവർ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ല ഒരു ഭവനം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് ഇവരെ കൈപിടിച്ചുയർത്തണമേ. ജോലി മേഖലയിൽ ഇവർക്കൊരു നല്ല ജോലി കിട്ടി പുതിയ അവസരങ്ങൾ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. രോഗപീഠകളിൽ നിന്ന് ഇന്ന് ഇവരെ പൂർണ്ണമായും സുഖപ്പെടുത്തണമേ. കർത്താവേ, ഇന്ന് നിന്റെ സഹായം ഞങ്ങൾക്കാവശ്യമാണ്. നിന്റെ സഹായം ഞങ്ങൾക്കാവശ്യമായ ഈ സമയത്ത് നിന്നോട് കൂടെ നിൽക്കുവാൻ, നിന്നോട് ഒട്ടിച്ചേർന്ന് നിൽക്കുവാൻ, നിന്റെ സ്നേഹത്തിൽ വസിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് ഉത്തരം നൽകണമേ. ചില നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ ഇന്നത്തെ മാർഗത്തെ നീ വിശുദ്ധീകരിക്കണമേ. നിന്റെ ഇഷ്ടം മനസ്സിലാക്കുവാനും അത് സ്വീകരിക്കുവാനുമുള്ള എളിമയും ശക്തിയും ഞങ്ങൾക്കിന്ന് നൽകണമേ. കർത്താവേ, ഇന്ന് നിന്റെ സഹായം ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ദിവസമാണ്. ഞങ്ങളെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ദൈവമേ, നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്കെതിരെ നുണ പറയുന്ന നാവുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ തിന്മ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ അസൂയ പൂണ്ടിരിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അകാരണമായി ഞങ്ങളെ വെറുക്കുന്നവരിൽ നിന്ന് ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികളിലും നിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകണമേ. ഇന്ന് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ നാവിന് പിഴവുകൾ പറ്റാതെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ നീ വിജയം നൽകുവാൻ നീ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങൾക്ക് കാണാൻ കഴിയാത്ത മേഖലയും കൂടെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങൾക്കറിയാൻ കഴിയാത്ത മേഖലകളെ നീ ഞങ്ങൾക്ക് അറിയിച്ചു തരണമേ. ദൈവമേ, ഇന്നത്തെ ദിവസമെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സകല നന്മയുടെയും ദിവസമാക്കണമേ. ഇന്നെല്ലാം കൊണ്ടും ഞങ്ങളുടെ ഈ ദിവസം ലാഭകരമാക്കണമേ. ദൈവമേ, ബിസിനസ് മേഖലയിൽ ഉയർച്ച നൽകി നിന്റെ മക്കളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും ഇന്ന് സമാധാനമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി മേഖലയിൽ സമാധാനത്തോടെ ജോലി ചെയ്യുന്നതിനും ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിനും ഇന്ന് ദൈവികമായ ജ്ഞാനം തരണമേ. കർത്താവേ, ഇന്നുവരെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം നീ നടത്തിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ചില കാര്യങ്ങൾക്ക് തടസ്സം നേരിട്ടിരിക്കുന്നത് കർത്താവേ, നീ ഞങ്ങളെ ഒത്തിരി ഉയർത്തുന്നതിനു വേണ്ടി, ഞങ്ങൾക്ക് കൂടുതൽ കൃപ ലഭിക്കുന്നതിനു വേണ്ടി കാത്തിരിക്കാൻ നീ ശക്തി നൽകുകയാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങൾക്ക് സഹായമയച്ച് ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. ഞങ്ങളുടെ എല്ലാ വേദനകളെയും വിഷമങ്ങളെയും നീ ഏറ്റെടുത്ത് ഇന്ന് ഞങ്ങൾക്ക് നേരെ നീ വെച്ച് നീട്ടുന്ന അവസരങ്ങളെ പൂർണ്ണമായും ഉപയോഗിക്കുവാൻ സാധിക്കണമേ. നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കുന്നതിന് കർത്താവേ, നിന്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. യാത്രകളിൽ കൂടെയിരിക്കണമേ. എല്ലാ ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന ശത്രുദോഷങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ആരും ഞങ്ങളെ വാക്കിൽ കൊടുക്കാതെ ഇരിക്കുവാൻ കർത്താവേ, നിന്റെ ജ്ഞാനം ഇന്ന് ഞങ്ങളുടെ നാവിലൂടെ ലോകം കേൾക്കുന്നതിന് ഇടയാക്കണമേ.
ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും സംരക്ഷണം നൽകി ഞങ്ങൾക്ക് സൗഖ്യം നൽകി ഞങ്ങളെ നീ കാത്തു പരിപാലിക്കണമേ. നിന്റെ അനന്തമായ സ്നേഹം നുകരുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ പരിശീലിപ്പിക്കണമേ. ഞങ്ങൾ നിന്റെ സ്നേഹത്തിൽ വസിക്കുന്നതിനും ദൈവിക അനുഭവങ്ങളാൽ നിറയുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനമായി നീ വാഴണമേ. ഞങ്ങളുടെ ഭവനത്തിൽ സമാധാനമായി നീ വാഴണമേ. ഞങ്ങളുടെ ജോലി സ്ഥലത്ത് നിന്റെ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒത്തിരിയധികം നന്മ ചെയ്തു തരുന്ന നിന്നെ സർവമഹത്വവും ആരാധനയും എപ്പോഴും നിനക്കുണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ എല്ലാ ആവശ്യങ്ങളിലും സഹായം നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിനക്ക് ആവശ്യമായ സൗഖ്യവും നൽകി, ആരോഗ്യം നൽകി, ശക്തി നൽകി എല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്യുന്നതിനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും മുന്നോട്ടുള്ള യാത്രയിൽ കർത്താവിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് പോകുന്നതിനും കർത്താവ് ഇന്ന് നിനക്ക് കൃപ തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ആയിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.